Hello dear friends, ഇത് സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെ ഏതൊക്കെ തസ്തികകളിലേക്കാണ്, അതായത് ഈ കാറ്റഗറി നമ്പർ കൊടുത്തിട്ടില്ല, ഈ കാറ്റഗറി നമ്പറിൽ എല്ലാം കാറ്റഗറി നമ്പറിലേക്കും ഒറ്റ എക്സാമാണ്. അപ്പോൾ ആദ്യമായിട്ട് എഴുതുന്ന ആൾക്കാർക്ക് കുറച്ച് സംശയം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണ് ചെയ്തത്. ഇപ്പോൾ എസ് ടി സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, അതുപോലെ nurse grade two direct recruitment ആണ്. ഇവിടെ രണ്ട് ഹോമിയോപ്പതിയിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. ഇവിടെ എസ് ടി നൂറ്റി ഇരുപത്തൊന്ന്, അറുന്നൂറ്റി നാൽപ്പത് പത്തനംതിട്ട, ആയിരത്തി ഇരുപത്തൊന്ന് ആലപ്പുഴ. സ്റ്റേറ്റ് വൈഡായിട്ട് മൊത്തമായിട്ട് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റിയേഴ് പേര് അതിനകത്ത് അപേക്ഷിക്കുന്നുണ്ട്, അതായത് എക്സാം എഴുതുന്നുണ്ട്. അതിനകത്ത് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റിയേഴ് പേരിൽ ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാർ ചിലപ്പം ഒരു ഇരുപത്തഞ്ച ഇരുപത്തയ്യായിരം ഒക്കെ ആയിരിക്കും. ഓക്കെ, ഇരുപത്തയ്യായിരം ആയിരിക്കും എന്ന് വിചാരിക്കുക. ഒരു പതിനായിരം പേര് കൺഫർമേഷൻ കൊടുക്കില്ല. അതിനകത്ത് എക്സാം എഴുതാൻ വരുന്ന ഒരു പതിനയ്യായിരം പതിനയ്യായിരം പേരായിരിക്കും. അപ്പോൾ ഈ പതിനയ്യായിരം പേരിൽ നിന്നുമാണ് നിങ്ങൾ ഈ ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം റാങ്കിനുള്ളിൽ വരേണ്ടത്. അപ്പോൾ അതായത് നിങ്ങൾ ഇപ്പോൾ പതിനഞ്ച് പേരിൽ ഒരാൾ നിങ്ങളായിരിക്കും, ആ രീതിയിലാണ് എക്സാമിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ആ പതിനയ്യായിരം പേരിൽ ഒരു അല്ലെങ്കിൽ ഒരു പതിനെണ്ണായിരം പേരിൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാ പിടിക്കാവുന്നതേ ഉള്ളൂ ഈ സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് മനസ്സിൽ വെക്കാൻ, അതുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. ഹോമിയോപ്പതി പാലക്കാട് ജില്ലയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എട്ട് പേര് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സിലബസ് കിട്ടും. ഇവിടെയും സിലബസ് ഉണ്ട്. നിങ്ങൾ Kerala P S C site വരിക, എന്നിട്ട് സിലബസ് നോക്കുക. ഞാൻ സിലബസും കൂടെ ഒന്ന് ജസ്റ്റ് കാണാം. ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ടത് ഇരുപത്തിരണ്ട് നാല്, ഇന്നലെ തൊട്ട് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം വന്നിട്ടുണ്ട്. പതിനൊന്ന് അഞ്ച് വരെയാണ് കേട്ടോ. അതായത് മെയ് പതിനൊന്നാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്നത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മാത്രമാണ് ഹോൾ ടിക്കറ്റ് കിട്ടുന്നത്. എക്സാം ഫ്രൈഡേ ആണ്, പതിനെട്ട് ഏഴ് രണ്ടായിരത്തി അഞ്ച് ഫ്രൈഡേ ആണ്. ഓക്കെ, അപ്പോൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ് എക്സാം ഉള്ളത്. ഈ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഏഴ് പേരിൽ ഇപ്പോൾ ഉണ്ടെങ്കിലും അപേക്ഷിച്ചവരുണ്ടെങ്കിലും അപ്പോൾ അതിൽ നിന്നും ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു പതിനെണ്ണായിരം പേരിൽ നിങ്ങൾക്ക് ഒരാളായി മാറാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. നിങ്ങളപ്പോൾ ആ രീതിയിലൊന്ന് പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അത്ര വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾക്കിപ്പോൾ സ്വയമായിട്ടിരുന്ന് പഠിക്കുന്നവരുണ്ടാകാം, ബുക്കുകളെ ആശ്രയിച്ച് പഠിക്കുന്നവരുണ്ടാകാം, നിങ്ങൾക്ക് പണ്ട് ഉപയോഗിച്ച നോട്ട്സുകളെ ആശ്രയിച്ച് പഠിക്കുന്ന ആൾക്കാരുണ്ടാകാം. ഇനിയല്ല നിങ്ങൾക്ക് കോച്ചിങ് വേണമെങ്കിൽ, കോച്ചിങ്ങിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്രാഷ് ബാച്ചിൽ നമ്മൾ ജോയിൻ ചെയ്യാം. മാക്സിമം എഫോർട്ട് എടുത്തിട്ട് ക്രാഷ് ബാച്ച് ഇപ്പോൾ ജസ്റ്റ് വീഡിയോസായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മെയ് ലാസ്റ്റ് തൊട്ട് നമുക്ക് ലൈവ് ക്ലാസ്സും തുടങ്ങാം. അപ്പോൾ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ടവർ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യാമെന്നുള്ളൊരു അവസരമാണിത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ ഓൾറെഡി ഒരിടത്ത് പഠിക്കുന്നുണ്ട്, അപ്പോൾ കൺഫ്യൂഷൻ ആകണ്ട. അപ്പോൾ ഇതിൻ്റെ സിലബസ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് നമ്പറുണ്ട്, ഒന്ന് വാട്സപ്പ് ചെയ്ത് ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഇനി സിലബസാണ്. സിലബസ് നമ്മുടെ അനാട്ടമി ആൻഡ് ഫിസിയോളജി നമുക്കറിയാം, പത്ത് മാർക്കിന് അനാട്ടമി ആൻഡ് ഫിസിയോളജിയാണ് വരുന്നത്. പത്ത് മാർക്ക്, അതായത് ഒരു ചുരുങ്ങിയ മാർക്ക് അല്ല അത്, നൂറ് മാർക്കിൽ പത്ത് മാർക്കോളം വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഡീപ്പായിട്ടുള്ള അനാട്ടമി, അനാട്ടമിക്കൽ സിസ്റ്റം എല്ലാ എല്ലാ ഭാഗത്തു നിന്നുള്ള ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ, ഈവൻ സ്കിന്ന് പോലും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൈക്രോബയോളജി മൈക്രോബയോളജി മൈക്രോബയോളജിയും അനാട്ടമിയും കൂടിയാണ് പത്ത് മാർക്ക് കേട്ടോ. Anatomy and physiology anatomy and physiology അതിനകത്ത് ബിഹേവിയറൽ സയൻസും എല്ലാം കൂടെ വന്നിട്ടാണ് പത്ത് മാർക്ക്. എന്നാലൊരു അഞ്ച് മാർക്കിന് അനാട്ടമി ചോദിക്കും. മൈക്രോബയോളജി വരുന്നുണ്ട്, അതും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ഈ മൈക്രോബയോളജിയും അനാട്ടമിയൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം ലൈവ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ സോഷ്യോളജി, അതുപോലെ psychology, so psychology sociology, behavioural science പത്ത് മാർക്കിനുണ്ട്. അതിനകത്ത് സോഷ്യോളജിയും വരുന്നുണ്ട്, സൈക്കോളജിയും വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ് പത്ത് മാർക്ക് വരുന്നുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജി എൻ എമ്മിനൊക്കെ ഫസ്റ്റ് ഇയർ പഠിച്ച ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. കണ്ടില്ലേ, holistic approach, admission transfer procedure, okay, patient assessment. ഞാൻ ജി എൻ എംകാർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പം എനിക്കതിനെപ്പറ്റി കുറച്ചൊരു അറിയാം. കാരണം biomedical waste management, therapeutic nursing care, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാം. ഫസ്റ്റ് എയ്ഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാം. കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് പത്ത് മാർക്കാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ്, ഫണ്ട ഫസ്റ്റ് എയ്ഡിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് പഠിച്ച് പോയാൽ മതി, വേറെ നിങ്ങൾക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്ന ക്ലാസ്സുകൾ അതുപോലെ പഠിച്ചു പോയാൽ മതി. ന്യൂട്രീഷൻ, ന്യൂട്രീഷൻ്റെ ലൈവ് ക്ലാസ് ആയിട്ടായിരിക്കും വരുന്നത് മിക്കവാറും. മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് പത്ത് മാർക്ക്, പത്ത് മാർക്ക് എന്ന് വെച്ചാൽ പതിനഞ്ച് മാർക്കിലൊക്കെ ചോദിക്കും കേട്ടോ. മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് കമ്മ്യൂണിറ്റിയൊക്കെ ഒരു പതിനഞ്ച് മാർക്കിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. മെൻ്റൽ ഹെൽത്ത് നഴ്സിംഗ് പത്ത് മാർക്കിൽ നിന്ന് വരാം, എന്തായാലും വരാ വരാവുന്നതാണ്. ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് പത്ത് മാർക്ക്, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഗൈനക്കോളജി ഒ ബി ജി പത്ത് മാർക്ക്. ഓക്കെ, പിന്നെ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് എഡ്യൂക്കേഷൻ റിസർച്ച് പത്ത് മാർക്ക്. പിന്നെ അഡ്മിനിസ്ട്രേഷൻ വാർഡ് മാനേജ്മെൻറ്റ് പത്ത് മാർക്ക്. ഇപ്പോൾ എഡ്യൂക്കേഷൻ റിസർച്ചും കൂടെയാണ് പത്ത് മാർക്ക്, അഡ്മിനിസ്ട്രേഷൻ പത്ത് മാർക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എക്സാമിൻ്റെ പോകുന്നത്, ക്വസ്റ്റ്യൻസ് പോകുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ആ പതിനെട്ട് പേരിൽ അല്ല ആ പതിനെണ്ണായിരം പേരിൽ ഒരാൾക്ക് ഒരാൾ നിങ്ങൾക്കാകാൻ പ്രയാസമില്ല. നിങ്ങളിപ്പോൾ മുപ്പത്തിനാലായിരം പേര് എഴുതുന്നുണ്ട് എന്ന് വിശ്വ വിശ്വസിക്കേണ്ട, അത് ചുരുങ്ങി ചുരുങ്ങി പതിനെണ്ണായിരം പതിനയ്യായിരം ഒക്കെ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിലൊരാളായി മാറാം. അതിൽ തന്നെ നന്നായി പഠിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും അല്ലേ? വെറുതെ ഒന്ന് എക്സാം ഒന്ന് എഴുതി പോകാനുള്ള ആൾക്കാരാണ് കൂടുതലും. ഈ പതിനെണ്ണായിരം പേരിൽ ഒരു പന്ത്രണ്ടായിരം പേരും വെറുതെ ഒന്ന് എക്സാം എഴുതി പോകാം എന്നുള്ള രീതിയിൽ വരുന്ന ആൾക്കാരുണ്ടാവും. നന്നായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ നിങ്ങൾ ഒന്ന് തയ്യാറെടുക്കുക.
അത് നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുണമുണ്ടാവും. ഈ ഒരു മുപ്പത്തിനാലായിരം ആളുകളുണ്ടെങ്കിലും അതിനകത്തൊരു പതിനയ്യായിരം പേര്, ഞാൻ പറഞ്ഞ ലാസ്റ്റ് വന്നിട്ട് ഒരു രണ്ടായിരം പേരിൽ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് പേരായിരിക്കും നന്നായിട്ട് തയ്യാറെടുത്ത് വരുന്നത് നിങ്ങൾ വിചാരിക്കുക. അപ്പം അതിലൊരാളായി നിങ്ങൾ മാറണം. അതിൽ നിങ്ങൾക്കൊരു ആയിരം റാങ്കിനുള്ളിൽ വരാം എന്നാണ് നിങ്ങൾ കരുതേണ്ടത് കേട്ടോ. അതുപോലെ ഈ അതിൻ്റെ കൂടെ തന്നെ ഈ ഹോമിയോയുടെ ഏഴായിരത്തി ഒരുന്നൂറ്റിയെട്ട് വേക്കൻസി മോശമല്ല. അതിൻ്റെ കൂടെ നമുക്ക് മെയിനായിട്ട് ഈ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഏഴ് വേക്കൻസി, അതാണ് നമ്മളെ മെയിൻ എയിം എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ പാസ് ചെയ്യുക. Thank you for watching, all the best. നമ്മുടെ ഈ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു മോട്ടിവേഷനായി എന്ന് കരുതുന്നു പഠിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. Thank you. ഇത്തരത്തിലുള്ള ഒരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും.